ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് ഒയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് ഉച്ചക്ക് രണ്ട് മണിക്ക് ഇവിടെ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് ഒരു താർ ജീപ്പ് ഇടിച്ചു കയറി. പക്ഷേ ജീപ്പിലുണ്ടായിരുന്നവർക്ക് കൂടുതൽ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഇവിടെ ഈ ടെക്സ്റ്റൈൽസിനടുത്ത് നിന്നിരുന്ന രണ്ട് മക്കൾക്ക് വാഹനം തട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവർക്ക് ആ, പരിക്കുകളൊക്കെ ഏറ്റിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്നാണ് ആ ടെക്സ്റ്റൈൽസിലുള്ള ജീവനക്കാരൊക്കെ രക്ഷപ്പെട്ടത്. ജ- ജീപ്പ് വരുന്നത് കണ്ടുകൊണ്ട് തന്നെ അവർ ഓടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെട്ടു. ആ, ഏതായാലും കൂടുതൽ പരിക്കുകളൊന്നുമില്ല. ഇവിടെ ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.